മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോള്, ആദില, പ്രവീണ്, ബിന്നി ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, അനുമോളെ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി വിട്ടത് പ്രവീണാണ്. ആ അഭിലാഷും പ്രവീണും കൂടെയാണ് ഇറങ്ങി പോകാൻ പറഞ്ഞത്. അപ്പോൾ അനുമോള് വന്നിട്ട് ആ, പ്രവീണിനോട് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടെ വിളിച്ചിട്ടല്ലേ മീൻകറി ഉണ്ടാക്കാൻ ഞാൻ വന്നത്, പിന്നെ എന്തിനാണ് എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടത്? ആ, ജിസ് ആ, ജിഷനും ജിസേലും അവിടെ ചപ്പാത്തിയും അതേപോലെ തന്നെ കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അവർക്ക് ചോറ് വേണ്ടാന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു, പിന്നെ നീ എന്തിനാണ് എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടത്? ആര്യനല്ലേ ഭയങ്കര ഓവറായിട്ട് അവിടെ കിടന്ന് കാണിച്ചത്? ആര്യൻ പേഴ്സണൽ ഗ്രഡ്ജ് തീർത്തതാണ്. അവൻ എൻ്റെ കൈ പിടിച്ച് മാന്തി, എൻ്റെ കൈ പിടിച്ച് മീൻ തട്ടിപ്പറിച്ച് വാങ്ങി, അതൊക്കെ തെറ്റ് തന്നെയല്ലേ? അത് തെറ്റ് തന്നെയാണ്. നീ ഇപ്പോഴേ ഇവിടെ വെച്ചിട്ടല്ല പറയണത്, അത് അവനോട് പറയണമായിരുന്നു, അവിടെ നിന്ന് പറയണമായിരുന്നു. ആര്യൻ്റെ ഒരാവശ്യവും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് ആര്യൻ്റെ അനുമോളുടെ ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ആര്യൻ അവിടെ കാണിച്ചത് ആ, ഭയങ്കര മോശമായി പോയി എന്നും പറയുന്നുണ്ട്. അനുമോളെ ഞാൻ ഇറക്കി വിട്ടതൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. പ്രവീൺ പറയുന്നുണ്ട് അനുമോളെ സോറി എന്ന് പറയുന്നുണ്ട്. നീ എന്നെ ഇൻസൾട്ട് ചെയ്തില്ലേ? നീ എന്തെങ്കിലുമൊക്കെ ഇൻസൾട്ട് ചെയ്തിട്ട് ഇങ്ങനെ വന്ന് സോറി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്കും പ്രശ്നം തീരുമോ? എനിക്ക് നിന്നോട് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല. നീ കാണിച്ചത് വളരെ മോശമായി പോയി. നീ ആര്യനോടായിരുന്നു അവിടെ നിന്ന് ചീത്ത പറയേണ്ടത്, പക്ഷെ നീ എന്നെയാണ് അവിടെ നിന്ന് ഇറക്കി വിട്ടതെന്ന് അനുമോൾ പറഞ്ഞിട്ട് അനുമോൾ അവിടെ നിന്ന് പോകുന്നുണ്ട്.